സത്യം പറയാലോ, ബിഗ് ബോസ് ഇന്ന് കൊടുത്ത പണിയുണ്ടല്ലോ ഷാനവാസിനും അനീഷിനും, മുട്ടൻ പണിയെന്ന് തന്നെ പറയാം. കാരണം ഓൾറെഡി ഒരു ടാസ്ക് കൊടുത്തു, പസിൽ ടാസ്ക്. അത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്, അവരുടെ ഫാമിലി ഫോട്ടോ പൂർത്തീകരിക്കുക എന്നുള്ളത്. അത് പൂർത്തീകരിച്ചതിന് ശേഷം പിന്നും രണ്ടാമതൊരു ടാസ്ക് കൊടുത്തു. ആ ടാസ്കും ഇച്ചിരി ടഫായിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഒരു ഏഴിന്റെ പണി ബിഗ് ബോസ് ഈ പറയുന്ന ഷാനവാസിനും അനീഷിനും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അതിൽ ഷാനവാസ് ആ ടാസ്കിലെ ആദ്യത്തെ കടമ്പ പൂർത്തിയാക്കി രണ്ടാമത്തെ കടമ്പയിലോട്ട് കടന്നിട്ടുണ്ട്. അനീഷ് ഏകദേശം അത് പൂർത്തിയാവാറായി, രണ്ടാമത്തെ കടമ്പയിലോട്ടാണ് ഇപ്പോൾ കടക്കുന്നത്. എന്തായാലും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫാമിലിയെ കാണാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പക്ഷെ സംഭവം ഒരു കഠിനമായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അനീഷിനായാലും ഷാനവാസിനായാലും കൊടുത്തിരിക്കുന്നത്. കാരണം പസിൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം പിന്നും ഒരു അഡീഷണൽ ടാസ്ക് കൊടുത്തു. അതിലും വിജയിച്ചാൽ മാത്രമേ ഫാമിലിയെ കാണാൻ പറ്റൂ എന്നുള്ള തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.